പ്രവാസികളുമായി ബന്ധപ്പെടുത്തി ഇത്ര കാലവും കേൾക്കാത്ത പുതിയൊരു കാര്യം, ഗൾഫിൽ നിന്ന് നല്ല വിദഗ്ധരായിട്ടുള്ള ജീവനക്കാർ കൂട്ടം കൂട്ടമായി നാട്ടിലേക്ക് പോകുന്ന പ്രവണത ഇപ്പോൾ കൂടിയിട്ടുണ്ട് എന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കുടിയിറക്കം എന്ന് പറയുന്നത് പോലെ സ്കിൽഡ് കാറ്റഗറിയിൽപ്പെടുന്ന ജീവനക്കാർ ഗൾഫ് വിട്ടു പോകുന്നതിൻ്റെ എണ്ണമാണ് കൂടിയിരിക്കുന്നു എന്ന് പറയുന്നത്. കണക്കുദ്ധരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ പങ്കെടുത്തൊരു വേദിയിൽ വെച്ച് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ പ്രൊഫഷണൽസായ ആൾക്കാർ തിരികെ പോയിരിക്കുന്നത്, നമ്മുടെ നാട്ടിലേക്ക് തിരികെ പോയിരിക്കുന്നത് UAE-യിൽ നിന്നാണ്. 10,000-ത്തോളം ആളുകൾ. അതും സാധാരണ ജീവനക്കാരല്ല, കൺസ്ട്രക്ഷൻ മേഖലയിലുള്ളവരല്ല, സെയിൽസിലോ മറ്റോ നിൽക്കുന്നവരല്ല, കമ്പനികൾ നടത്തുന്നവരല്ല, ഡെലിവറി ബോയ്സ് അല്ല, ബ്ലൂ കോളർ വർക്കേഴ്സ് അല്ല, പ്രൊഫഷണലായിട്ടുള്ള ഏറ്റവും മികച്ച സ്കിൽഡ് എന്ന കാറ്റഗറിയിൽ വരുന്ന വലിയ ശമ്പളം വാങ്ങുന്ന AI-യിലും മറ്റു വലിയ മാനേജ്മെൻറ്റ് പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആളുകളാണ് 10,000-ത്തോളം ആളുകൾ കഴിഞ്ഞ 5 വർഷം കൊണ്ട് കേരളത്തിലേക്ക് തിരിച്ചു പോയി എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഇവരെ സ്വീകരിക്കാൻ തക്ക മാറ്റം, വലിയ ശമ്പളം, ആനുകൂല്യങ്ങൾ, സൗകര്യങ്ങൾ ഒക്കെ വന്നു എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം UK-യിൽ നിന്ന്, US-ൽ നിന്ന് ഒന്നും ഇത്രയും ആളുകൾ പോയിട്ടില്ല. 1000-ഓ 1200-ഓ ആളുകൾ പോയിട്ടുണ്ടാവും കൂടിപ്പോയാൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട്. മാറ്റം വളരെ വലുതാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി കണക്ക് പറഞ്ഞതാണ്. ഗവൺമെൻറ്റും ഇക്കാര്യത്തിൽ ആത്മാഭിമാനത്തോടുകൂടി പറയുന്നു, നമ്മുടെ നാട് ഉയർന്ന ജീവനക്കാരെ വീണ്ടും സ്വീകരിക്കാനും പരിരക്ഷിക്കാനും പര്യാപ്തമായി വരികയാണെന്ന്. നമ്മളെ കൂട്ടത്തിൽ എവിടെ നിൽക്കുന്നു അറിയാൻ കൗതുകമുണ്ട്. ഇന്ന് ഓഗസ്റ്റ് 31-ന് ഉച്ച തിരിഞ്ഞൊരു 3 മണിയോടുകൂടി റാസൽ ഖൈമയിലെ കദ്ര എന്ന ഭാഗത്ത് മണൽ ചുഴി രൂപം കൊണ്ടു. ഇതൊക്കെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ വ്യക്തമായ സൂചനയായി NCM പറയുന്നു. വരും ദിവസങ്ങളിൽ അല്ലറ ചില്ലറ മഴ തുടരാനുള്ള സാധ്യതയെക്കുറിച്ചും NCMൻ്റെ പ്രവചനത്തിലുണ്ട്. നാമമാത്രമായ ഒരു കൂടുതലാണ് ഇന്ധനവില എന്ന് പ്രഖ്യാപിച്ചപ്പോൾ സെപ്റ്റംബറിന് വേണ്ടി വന്നിരിക്കുന്നത്. ഒരു ലിറ്ററിന് പെട്രോളിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരു ഫിൽ കൂടുതൽ, ഫിൽസ് എന്ന് പറയാൻ പോലും ഇല്ല, അത്രയും കൂടുതൽ മാത്രമേ ഉള്ളൂ. അതായത് സൂപ്പർ 98 ആണെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലേക്ക് 2.69 ആയിരുന്നെങ്കിൽ സെപ്റ്റംബറിലേക്ക് 2.70 ആവുന്നു. പക്ഷേ ഡീസലിൻ്റെ വില കുറഞ്ഞിട്ടുണ്ട്, 2.66 ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം 2.78 ആയിരുന്നു. ഒരു 12 ഫിൽസിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.